അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ പുതിയൊരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നമ്മളെ ഭൂതപ്പാറ ശിവോഹം ആർട്ട് ഗാലറിൻ്റെ ഓപ്പോസിറ്റാണ് ഷോപ്പ്. ഞാനിവിടുന്ന് കക്കാടുന്ന് ക്യാപിറ്റൽ മാളിൻ്റെ അവിടെ നിന്ന് അവിടെ നിന്ന് ജഷ്മ പോകുമ്പോൾ എന്നെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഷാനിഫാൻ്റെ മോളാണ് ഷോപ്പ് ഇനോഗ്രേറ്റ് ചെയ്തത്. ഗസ്റ്റായിട്ട് എന്നെയും ജഷ്മനെ മൊഹസിനാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇൻവൈറ്റ് ചെയ്തതിൽ ഷാനിഫാനോട് ഒരുപാട് thanks പറയുന്നു. ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തതാണ്, കാരണം എനിക്കിഷ്ടപ്പെട്ട കളക്ഷനാണ് ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ. ഫാസ്റ്റ് കളക്ഷൻസ് ഒരു ഫിസിക്കൽ സ്റ്റോറ് ഭൂതപ്പാറ, അതായത് ഷാനിഫാൻ്റെ ഹോം ടൗണിൽ തന്നെ തുടങ്ങിയതാണ്. അവളുടേത് ഓൺലൈൻ സ്റ്റോറാണ്. ഏകദേശം ഏഴെട്ട് വർഷമായി, എട്ട് വർഷത്തോളമായി ഓൺലൈൻ സ്റ്റോറ് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് മാഷാ അല്ലാ. ശരിക്കും നഫീസിൻ്റെ ഫസ്റ്റ് എക്സ്പോയിൽ നമ്മളെ ഫാസ്റ്റ് കളക്ഷൻ കളക്ഷൻസിൻ്റെ സ്റ്റോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടോ പതിനേഴോ ആ ഒരു സമയത്ത് അന്നേരം മുതലേയുള്ള പരിചയമാണ് ഷാനിഫാന. നല്ലൊരു ഫ്രണ്ടാണ്. നല്ലൊരു ഫ്രണ്ട് മാത്രമല്ല, നല്ല സപ്പോർട്ടീവാണ്. കാരണം ഭയങ്കരമായിട്ട് സപ്പോർട്ടിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ് ഷാനിഫ. എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആളാണ് ഷാനിഫ. അങ്ങനെ തന്നെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. കാരണം നല്ല റീസണബിൾ റേറ്റിന് നല്ല അടിപൊളി പാർട്ടി വെയറും കാഷ്വൽ വെയറും റെഡിമെയ്ഡും മെറ്റീരിയലും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഫാസ്റ്റ് കളക്ഷൻസിൽ അവൈലബിൾ ആണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് പോയിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഓൺലൈനിലാകുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല ഇത് എങ്ങനെയാണെന്നെല്ലാം. അങ്ങനെ ഡയറക്റ്റ് കണ്ടിട്ട് പോ വാങ്ങിക്കാനുള്ള ഒരു അവസരമാണ്. അന്നേരം ഭൂതപ്പാറയുള്ള സ്റ്റോർ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ശിവോഹം ആർട്ട് ഗാലറിൻ്റെ ഓപ്പോസിറ്റാണ്. അങ്ങനെ എന്നെ കൂട്ടും എന്നെ അവിടെ തിരിച്ച് കാൾടെക്സ് വരെ വിട്ടു തന്ന നമ്മളെ ജഷ്മക്ക് ഒരുപാട് thanks. എന്തായാലും ജഷ്മി അതുപോലെ തന്നെ നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ള ഒരാളാണ്. പിന്നെ നമ്മൾ ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ സ്ഥിരം മോഡലായ മുഹ്സിനാനെ അവിടെ നിന്ന് പരിചയപ്പെട്ടു. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ജഷ്മ നല്ലൊരു മാങ്ങ കുലുക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്കെത്തി. നമ്മളെ ഷാനിഫ നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ നല്ല അടിപൊളി ഒരു ചുരിദാർ, കൂടെ നമ്മൾ നോമ്പ് വരുന്നതായിട്ട് ഈത്തപ്പഴവും നട്ട്സ് മിക്സും ഉണ്ടായിരുന്നു. എന്തായാലും thank you so much. ഇങ്ങനൊരു മുഹൂർത്തത്തിൽ വേദ്യ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഫാസ്റ്റ് കളക്ഷൻസിന് മെറ്റീരിയൽ നന്നായിട്ട് അറിയേണ്ടാവും. എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ചിനോൺ സിൽക്കിൻ്റെ നല്ല അടിപൊളി പാർട്ടി വെയറാണ്. നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കല്യാണങ്ങൾ വരുന്നുണ്ട്. നല്ല രസമുള്ള നല്ലൊരു കളറും നല്ല വർക്കും അടിപൊളി മെറ്റീരിയലായിരുന്നു. എന്തായാലും കണ്ണൂരുള്ളവർക്കും ഭൂതപ്പാറ അത്ര ദൂരെ നല്ല ബസ്സിലും ഓട്ടോയിലെല്ലാം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പിൽ പോകാൻ പറ്റാത്തുള്ളവർ ആൾക്കാർ ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ ഓൺലൈൻ കൂടി നിങ്ങൾക്ക് ഈദ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ട് സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്തേക്കണേ. അപ്പോൾ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു ഷാനിഫാക്ക്. ഇങ്ങനെയുള്ള അവസരത്തിലെല്ലാം വിളിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഷാനിഫാൻ്റെ ആ സന്തോഷ മുഹൂർത്തത്തിൽ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.